മിക്ക ആളുകളും വീട്ടിൽ കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നടാൻ തീരുമാനിച്ചാൽ ആദ്യമേ തിരഞ്ഞെടുക്കുന്ന ഒരു പച്ചക്കറി വിഭവമാണ് മുളക്. പലരും മുളകിൻ്റെ തൈയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് വളർന്നു കിട്ടും. പക്ഷേ അത് പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം അതിന് മുരടിപ്പ് വരാറാണ് പതിവ്. എന്നാൽ ഇനി പച്ചമുളക് തൈകൾക്ക് മുരടിപ്പ് വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ അതിന് സ്പ്രേ ചെയ്യാൻ പറ്റിയ കുറച്ച് ജൈവ കീടനാശിനികളെ പറ്റിയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. മുളക് ചെടിക്ക് മുരടിപ്പ് വന്നതിന് ശേഷം അത് മാറ്റിയെടുക്കുന്നതിനേക്കാൾ എളുപ്പമാണ് മുളക് ചെടിക്ക് മുരടിപ്പ് വരാതെ നോക്കുന്നത്. മുളക് ചെടിക്ക് മുരടിപ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ മുളക് ചെടി നടുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിവളം കൊടുക്കണം. അതുമാത്രമല്ല മണ്ണെടുക്കുമ്പോൾ മണ്ണ് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കണം. പലരും മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് സാധാരണ മണ്ണിൽ കൊണ്ടുവന്ന് നടാറാണ് പതിവ്. അങ്ങനെ നടുമ്പോഴാണ് മുളക് ചെടിക്ക് കൂടുതലും മുരടിപ്പ് വരാറ്. മുളക് ചെടി എന്നല്ല, എന്ത് ചെടിയാണെങ്കിലും കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യാതെ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ആ ചെടിയിൽ നിന്നും നല്ല വിളവ് കിട്ടില്ല എന്ന് മാത്രമല്ല അതിൻ്റെ വളർച്ച വരെ മുടി മുരടിച്ചു പോകാറാണ് പതിവ്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ നട്ടാൽ മാത്രമേ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ ആ മണ്ണിൽ നിന്നും ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നിർബന്ധമായിട്ടും വേപ്പ് പിണ്ണാക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ വേപ്പ് പിണ്ണാക്ക് ചേർത്ത് കൊടുത്താൽ ചെടികളെ വേരിൽ നിന്നും ആക്രമിക്കുന്ന കീടങ്ങളിൽ നിന്നും ആ ചെടികളെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. തൈ മാറ്റി നടുന്ന സമയത്ത് അല്പം വാമ് കൂടി ചേർക്കുകയാണെങ്കിൽ ആ വാമ് ചെടിയുടെ വേരുകൾ പ്രവർത്തിച്ച് ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ മണ്ണിൽ നിന്നും വലിച്ചെടുക്കാനായിട്ട് വേരുകളെ സഹായിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെടിക്ക് പൊതയിട്ട് കൊടുക്കുക എന്നുള്ളത്. ചെടിക്ക് പൊതയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ചെടിയുടെ ചോട്ടിലെ ഈർപ്പം നിലനിൽക്കുകയും സൂക്ഷ്മജീവികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ഈർപ്പം നിലനിർത്താനായിട്ട് പൊതയിട്ട് കൊടുത്താൽ മാത്രം പോരാ, കൃത്യമായിട്ടുള്ള നനയും ചെടിക്ക് അത്യാവശ്യമാണ്. കൂടുതലും മുളക് ചെടിക്ക് മുരടിപ്പ് വരുന്നത് കീടങ്ങളുടെ ആക്രമണം കൊണ്ടാണ്. ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും ചെറിയ കീടങ്ങൾ വന്നിരുന്ന് ആ ചെടിയുടെ നീരൂറ്റി കുടിക്കുന്നത് മൂലവും ചെടികൾക്ക് മുരടിപ്പ് വരാം. നമ്മുടെ മുളക് ചെടിയിൽ കീടങ്ങൾ വന്നിരിക്കാതെ നോക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനായിട്ട് യെല്ലോ സ്റ്റിക്കി ട്രാപ്പ് പോലുള്ള കെണികൾ സ്ഥാപിക്കാവുന്നതാണ്. യെല്ലോ സ്റ്റിക്കി ട്രാപ്പ് നഴ്സറികളിലും അതുപോലെ വളങ്ങളും കീടനാശിനികളൊക്കെ വിൽക്കുന്ന കടകളിൽ ലഭ്യമാണ്. അതുമല്ലെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് വാങ്ങാവുന്നതാണ്. ഇനി കടകളിൽ നിന്നും കിട്ടിയില്ലെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പഴയ പ്ലാസ്റ്റിക് ഷീറ്റിലോ പഴയ പ്ലാസ്റ്റിക് കുപ്പിയിലോ അല്ലെങ്കിൽ പഴയ എക്സ്റേ ഫിലിമിലോ മഞ്ഞ നിറമുള്ള പെയിന്റ് അടിച്ച് അത് ഉണങ്ങിയതിന് ശേഷം അതിൽ ഗ്രീസോ ആവണക്കെണ്ണയോ പുരട്ടി കൊടുത്താൽ മതി. മഴയും വെയിലും കൊണ്ട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക് തന്നെ എടുക്കണമെന്ന് പ്രത്യേകം പറയുന്നത്. മഞ്ഞ നിറം കീടങ്ങളെ പെട്ടെന്ന് ആകർഷിക്കും. അതിനായിട്ടാണ് നമ്മൾ മഞ്ഞ കളറിലെ പെയിന്റ് അടിച്ചു കൊടുക്കുന്നത്. അത് ചെടികൾ നട്ടിരിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലും തൂക്കിയിട്ട് കഴിഞ്ഞാൽ ചെടികളെ ആക്രമിക്കാൻ വരുന്ന കീടങ്ങൾ അതിൽ ഒട്ടിപ്പിടിച്ച് ചത്തുപോയിക്കോളും. ഇനിയിപ്പോൾ മുരടിപ്പ് വന്ന ചെടികളാണെങ്കിലും നമുക്ക് മുരടിപ്പൊക്കെ മാറ്റി നല്ല രീതിയിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിന് ഉപയോഗിക്കാൻ പറ്റിയ നൂറ് ശതമാനം മുരടിപ്പൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ കുറച്ച് സ്പ്രേകളെ പറ്റിയാണ് ഞാൻ ഇനി പറയുന്നത്. മുളക് ചെടിയിലെ മുരടിപ്പ് മാറ്റാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സാധനമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്ക് ചെടികളിൽ പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. മുരടിപ്പ് മാറ്റാൻ വേണ്ടി മാത്രമല്ല, വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയും ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാറുണ്ട്. വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ടീസ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഒരു മണിക്കൂർ നമ്മൾ ആ വിത്തിൽ മുക്കിയിടുകയാണെങ്കിൽ നമുക്ക് ആ വിത്തുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് മുളച്ച് കിട്ടും. മുരടിപ്പിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പത്ത് എം എൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഈ മുളക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ മുരടിപ്പ് മാറി കിട്ടില്ല. ഒരു ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ ഇത് തുടർച്ചയായിട്ട് സ്പ്രേ ചെയ്യണം. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുളക് ചെടിയിലെ മുരടിപ്പ് പൂർണ്ണമായിട്ടും നമുക്ക് മാറിക്കിട്ടും. മുരടിപ്പൊക്കെ വന്നു തുടങ്ങുന്ന സമയമാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടര തവണയൊക്കെ സ്പ്രേ ചെയ്താൽ മതി, നമുക്കത് പെട്ടെന്ന് തന്നെ മാറി കിട്ടും. നല്ല രീതിയിലുള്ള മുരടിപ്പുണ്ടെങ്കിൽ നമ്മൾ ഒന്നര വിട്ട് ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ വെച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്ക് മെഡിക്കൽ ഷോപ്പിലേക്ക് കിട്ടും. മൂന്ന് ശതമാനം എന്ന് എഴുതിയിരിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡാണ് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് മുരടിപ്പ് മാറ്റിയെടുക്കാനായിട്ട് ചാരവും മഞ്ഞപ്പൊടിയും ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയും രണ്ട് സ്പൂൺ ചാരവും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അത് അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ചെയ്താൽ മുരടിപ്പിനെ ഒരു പരിധിവരെ തടയാനായിട്ട് സാധിക്കും. ഈ ഒരു സ്പ്രേ മുരടിപ്പ് വന്നതിന് ശേഷം ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് മുരടിപ്പ് വരാതിരിക്കാൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. മുരടിപ്പ് വന്നതിന് മുമ്പേ നമ്മൾ ചെടിക്ക് ഒരു നാലിലെ പരുവമൊക്കെ ആയി തുടങ്ങുമ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു സ്ഥിരമായിട്ട് നമ്മളൊരു ഇടവേളയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുരടിപ്പ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ മുറുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചുണ്ണാമ്പ് നമുക്ക് മുരടിപ്പിനെ തടയാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്പം ചുണ്ണാമ്പ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് മുരടിപ്പിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പറ്റിയൊരു സ്പ്രേ ആണ്. ഒരു അര സ്പൂൺ ചുണ്ണാമ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെയൊക്കെ അകറ്റാനായിട്ട് ചുണ്ണാമ്പ് വളരെ നല്ലതാണ്. ചുണ്ണാമ്പ് സ്പ്രേയും ഒറ്റ തവണ കൊണ്ട് മുരടിപ്പ് മാറ്റാൻ പറ്റില്ല. പല തവണകളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല മാറ്റം തന്നെ ഉണ്ടാവും. അതേപോലെ മുരടിപ്പിൽ നിന്നും മാത്രമല്ല ചെടികളെ ആക്രമിക്കുന്ന എല്ലാ കീടങ്ങളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാൻ പറ്റിയ ഒന്നാണ് വേപ്പെണ്ണ. ഞാൻ മുളക് ചെടിക്ക് മാത്രമല്ല എൻ്റെ എല്ലാ പച്ചക്കറി ചെടികൾക്കും പഴച്ചെടികൾക്കും ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് ഈ വേപ്പെണ്ണ മെഷീൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആയിട്ട് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലിൽ ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ എടുക്കണം. അതിലേക്ക് അല്പം ഷാമ്പു, ലിക്വിഡ് സോപ്പോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കീടങ്ങളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ഞാനിത് തയ്യാറാക്കുമ്പോൾ അല്പം വെളുത്തുള്ളി കൂടി ചതച്ച് അതിൻ്റെ നീര് ചേർക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൂടുതൽ ഗുണം ചെയ്യും. നമുക്ക് കടകളിൽ നിന്നൊക്കെ കൂടിയ അളവിൽ വിഷാംശമടങ്ങിയ കീടനാശിനികളൊക്കെ ലഭ്യമാണ്. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ മടങ്ങ് നല്ലതാണ് ഇതുപോലുള്ള കീടനാശിനികൾ വീടുകളിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ചെടികളുടെ താഴ്ഭാഗത്തായിട്ട് കാണുന്ന പ്രായം കൂടിയ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിലാണ് കീടങ്ങൾ ആദ്യം ആക്രമിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത മണ്ണിൽ തൈകൾ നട്ട് നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്ത് ആ ചെടികളെ ഇടയ്ക്കൊന്ന് നമ്മൾ നിരീക്ഷിക്കണം. അതിൽ കീടങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം ആഴ്ചയിലൊരിക്കൽ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് യാതൊരു പ്രശ്നമില്ലാതെ നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്ക് ചെടിയിൽ നിന്നും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.